നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
അതിരാത്ര ഭൂമിയിൽ വീണ്ടും മുണ്ടകൻ കൃഷിയുടെ പച്ചപ്പ്. പാഞ്ഞാൾ പാടശേഖരങ്ങളിലെ ഞാറുനടൽ ഉത്സവമായി. കർഷക കൂട്ടായ്മകൾക്ക് സമൃദ്ധിയുടെ പ്രതീക്ഷ.
അതിരാത്രത്തിന്റെ പുണ്യം പേറുന്ന മണ്ണിൽ യന്ത്രവൽക്കരണം കൈയടക്കിയ കാലത്തും മലയാളി മനസ്സിനെ കുളിർമയേകുന്ന കാർഷിക കാഴ്ചകളൊരുക്കി പാടശേഖരങ്ങൾ വീണ്ടും സജീവമായി. പാഞ്ഞാൾ ലക്ഷ്മി നാരായണ ക്ഷേത്ര പരിസരത്തെ 15 ഏക്കറിലധികം വിസ്തൃതിയുള്ള പടിഞ്ഞാറ്റുമുറി പാടശേഖരത്തിൽ മുണ്ടകൻ കൃഷിക്കായുള്ള ഞാറുനടലാണ് ഉത്സവ പ്രതീതിയിൽ പുരോഗമിക്കുന്നത്. അതിഥി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഞാറുനടീൽ അന്യം നിന്നു പോകുന്ന ഗ്രാമീണ കാർഷിക സംസ്കൃതിയുടെ നേർക്കാഴ്ചയായി. ഒരിടത്ത് കർഷകൻ കണ്ടം പൂട്ടി നിലമൊരുക്കുന്നു, തൊട്ടടുത്ത് ഞാറുനടുന്നവരുടെ കൂട്ടായ്മ, മറ്റൊരിടത്ത് വളമെറിയുന്നതിന്റെ തിരക്ക്. കൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ ഒരേ ഫ്രെയിമിൽ ഒപ്പിയെടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഈ മണ്ണിനെ സ്നേഹിക്കുന്ന പ്രകൃതി സ്നേഹികൾ. മഴയെ മാത്രം ആശ്രയിച്ചാണ് ഇവിടുത്തെ കൃഷി എന്ന പ്രത്യേകതയുമുണ്ട്. മധ്യകാല വിളയായ ഉമ എന്ന ഇനം നെൽവിത്താണ് കൃഷി വകുപ്പ് കർഷകർക്ക് നൽകിയത്. കർഷകരുമായി സംസാരിച്ചപ്പോൾ കൃഷി വകുപ്പിന്റെ ഭാഗത്തു നിന്നും നല്ല സഹകരണമാണ് ലഭിക്കുന്നതെന്ന് അവർ സാക്ഷ്യപ്പെടുത്തി. കാലാവസ്ഥ അനുകൂലമാവുകയാണെങ്കിൽ ജനുവരി ആദ്യവാരത്തോടെ കുറഞ്ഞത് 60 മേനിയെങ്കിലും കൊയ്തെടുക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഓരോ കർഷകനും. പുഴയും പാടവും കുന്നിൻ ചെരുവുകളും സംസ്കൃതിയുടെ പാഠങ്ങളായിരുന്ന ഒരു പഴയ കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ഞാറുനടൽ കാഴ്ച. മണ്ണിലിറങ്ങി പണിയെടുക്കുന്നതിലെ സന്തോഷവും വിളവ് കാത്തിരിക്കുന്നതിലെ ആവേശവും കൈവിടാതെ നെഞ്ചിലേറ്റുന്ന ഈ കർഷക കൂട്ടായ്മ വരുന്ന തലമുറകൾക്ക് മലയാള മണ്ണിന്റെ കാർഷിക പാരമ്പര്യം കണ്ടു പഠിക്കാനും ആസ്വദിക്കാനും ഒരു അവസരമൊരുക്കുകയാണ്. ഈ മനോഹര ദൃശ്യങ്ങൾ നമ്മുടെ സംസ്കാരത്തിന്റെയും നന്മയുടെയും ഭാഗമായി എന്നും നിലനിൽക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. CCV news, Panjal.